ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് എൻ്റെ വീടിൻ്റെ വാർപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പണിക്കാരൊക്കെ വന്ന് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവരിതാ കോൺക്രീറ്റൊക്കെ കൂട്ടി പണിക്കാരൊക്കെ ഇതാ മേലൊക്കെ കോൺക്രീറ്റൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട് കേട്ടോ. ഇവർക്ക് പത്ത് മണിക്ക് കഞ്ഞി വേണം, പിന്നെ പോകുമ്പോൾ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിക്കണു. അപ്പോൾ കഞ്ഞിയൊക്കെ ഇതാ റെഡിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് കഞ്ഞിക്ക് കൂട്ടാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, കോരയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പച്ചക്കായും പോളിയും ചേമ്പും തണ്ടും വെച്ചിട്ടൊരു കൂട്ടാനാട്ടോ. ഇത് നമ്മൾ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പിട്ടിട്ട് കുക്കറിലിട്ട് വിസിലടിച്ച് വേവിച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും രണ്ട് പോണ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും വെച്ചിട്ട് അരച്ചിട്ടായി ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് കടുക് വറക്കണം. അപ്പോൾ മീനൊക്കെ അതാ അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് കറുക കടുക് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുളകും പൊരിച്ചിട്ടുണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. അവർക്ക് കൂട്ടാനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇല. പത്ത് പതിനെട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാ അവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കഞ്ഞിയൊക്കെ കുടിക്കാൻ. അപ്പോൾ അതാ ഓരോരുത്തർ ഇരുന്നിങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കുകയാണ്. പിന്നെ എന്താ എല്ലാവരും ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവരതിൻ്റെ മുകളിൽ തന്നെ കയറിയിട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് ചാറിയപ്പോൾ ഞാനാകെ പേടിച്ചു, ഇനി മഴയേറ്റ് പെയ്യുമോ വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ മെറ്റലൊക്കെ കഴിഞ്ഞപ്പോൾ മെറ്റലൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കാറായതുകൊണ്ടാട്ടോ ആ ഇരുട്ടായിട്ട് വന്നത്. അപ്പോൾ അതാ ഏകദേശം പണിയൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതാ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ അവരൊക്കെ ആ കോണിയുടെ സ്റ്റെപ്പുമൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കണമെന്നും പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എനിക്ക് അവിടെ തിരക്കായി, പണിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതാ ഏകദേശം പണിയൊക്കെ തീർന്ന് അവർ മെഷീനൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർ കോണിയൊക്കെ കഴിച്ചെടുക്കലും പിന്നെ അവർ കയ്യും കാലും കഴുകലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. ഇപ്പോൾ അതാ എല്ലാം ഫുൾ സെറ്റായിട്ടോ, എല്ലാതും കഴിഞ്ഞ് ഫുൾ സെറ്റായി. ഇനി അവർ കോണിയൊക്കെ അവിടെ നിന്ന് ഇറക്കി അവർ ഭക്ഷണമൊക്കെ ചിലവർ ഭക്ഷണം കൊണ്ട് പോയി. പക്ഷേ ഈ പുറത്തുനിന്ന് വന്ന പണിക്കാരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാം സെറ്റായി, കുറച്ച് ഇരുട്ടായിട്ടോ. പിന്നെ അവർ അങ്ങനെ എല്ലാതും കഴിഞ്ഞ് പിന്നെ അവർ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റലും കൊണ്ടുപോകലും ഒക്കെ ആയി. പിന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്യണത് ഒക്കെ കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യത്തെ എടുത്തിരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.